മലയാളികൾക്കും തമിഴകത്തും ഏറെ ആരാധകരുള്ള താരമാണ് keerthy suresh. ദേശീയ അവാർഡ് ഉൾപ്പെടെ സ്വന്തമാക്കിയ കീർത്തി തന്റെ അഭിനയ മികവ് തെളിയിച്ചതുമാണ്. കുറേ കാലമായി കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ഒരു പരസ്യത്തിൽ വിവാഹവേഷത്തിൽ കീർത്തി എത്തിയപ്പോൾ കീർത്തി വിവാഹിതയായി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയാണ് ചർച്ചയാകുന്നത്. കീർത്തിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സ്വകാര്യ മാധ്യമമാണ് കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം സിനിമയിൽ നിന്നുള്ള ആരെങ്കിലുമാണോ അതോ കീർത്തിയുടെ കുടുംബത്തിൽ നിന്നുള്ള ആളാണോ വരൻ എന്നതിൽ വ്യക്തമായിട്ടില്ല. വരൻ കുടുംബത്തിൽ നിന്നുള്ള ആളാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കീർത്തിയുടെ കുടുംബം വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോഴേ ഇതിൽ വ്യക്തതയുണ്ടാവൂ. ഗോവയിൽ വെച്ച് വിവാഹം നടക്കാനാണ് സാധ്യത എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഗീത സംവിധായകൻ അനിരുദ്ധുമായി വിവാഹം ഉണ്ടാവുമെന്ന തരത്തിലും വാർത്തകൾ ഇടയ്ക്ക് വന്നിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം മേനക സുരേഷിന്റെയും സുരേഷ് കുമാറിന്റെയും വിവാഹ വാർഷികമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒപ്പമുള്ള ഫോട്ടോ താരം പങ്കുവച്ചിരുന്നു. പിന്നാലെ തന്നെയാണ് കീർത്തിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളും വന്നത്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ കീർത്തി നായികയായി അഭിനയിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഗീതാഞ്ജലി എന്ന സിനിമയിലാണ്. പിന്നീട് തെന്നിന്ത്യയിൽ ശ്രദ്ധേയയായി. ഇതിനോടകം നിരവധി സിനിമകളിലും അഭിനയിച്ചു കഴിഞ്ഞു.